Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. ജാതക വിചിന്തനത്തിന് പകരമായി ഓരോ വീഡിയോയിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ജാതക സംബന്ധമായ ചോദ്യങ്ങളിൽ തിരഞ്ഞെടുക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നതാണ്. അതിനായി ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യകർത്താവിൻ്റെ പേര്, സ്ഥലം, ജാതകൻ്റെ പേര്, പുരുഷനോ സ്ത്രീയോ എന്ന്, ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, നക്ഷത്രം എന്നിവ വ്യക്തമായി തന്നിരിക്കണം. അല്ലാതെ ചോദിക്കുന്ന ചോദ്യങ്ങൾ പരിഗണിക്കുന്നതല്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. അതുപോലെ തന്നെ ഈ ചാനലിന് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ധർമ്മദൈവത്തെക്കുറിച്ച് സംസാരിക്കാം. ധർമ്മദൈവം ബാധയാകില്ല എന്ന പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ. അതായത് നമ്മുടെ ധർമ്മദൈവം എപ്പോഴും നമ്മുടെ പുരോഗതിക്ക് വേണ്ടി നമ്മുടെ കൂടെ ഉണ്ടാകും. അവർ അകാരണമായി നമ്മുടെ പുരോഗതിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നവരല്ല. ഇവർ ഒരു കവചം പോലെ നമ്മെ സംരക്ഷിച്ചു വരുന്ന ദേവതകളാണ്. എന്നാൽ ഇവരെ നമ്മൾ മനഃപൂർവ്വം തിരിഞ്ഞു നോക്കാതെയോ ആരാധിക്കാതെയോ ചെയ്യാതിരിക്കുമ്പോഴാണ് ധർമ്മദൈവ കോപം നമുക്കുണ്ടാകുന്നത്. ധർമ്മദൈവങ്ങൾ എന്ന് പറയുന്നത് പാരമ്പര്യമായി നമ്മുടെ കുടുംബങ്ങളിൽ വെച്ച് പൂജിച്ചു വന്നിരുന്നതോ അഥവാ പൂജിച്ചു വരുന്നതോ നമ്മുടെ പൂർവികരാൽ ആരാധിച്ചു വന്നിരുന്നതോ ആയ ദേവതകളാണ്. ഇന്ന് കാണുന്ന പല പ്രസിദ്ധമായ പുരാതന ക്ഷേത്രങ്ങളും ഇങ്ങനെ കുടുംബപരമായി ആരാധിച്ചു വന്നിരുന്ന ക്ഷേത്രങ്ങളാണ്. പിൽക്കാലത്ത് ഈ ക്ഷേത്രങ്ങൾ കൂടുതൽ അഭിവൃദ്ധിക്ക് വേണ്ടി നാട്ടുകാർക്കോ മറ്റേതെങ്കിലും ധർമ്മസ്ഥാപനങ്ങൾക്കോ സൊസൈറ്റികൾക്കോ വിട്ടുകൊടുത്തിട്ടുള്ളതാണ്. ചില സാഹചര്യങ്ങളിൽ വെച്ചാരാധന നടത്തിയിരുന്ന കുടുംബത്തിലുള്ളവർ പല സ്ഥലങ്ങളിലായി മാറി താമസിക്കുന്നത് കാരണം ഈ ക്ഷേത്ര സങ്കേതങ്ങളിൽ യഥാസമയം പൂജാതികാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ അവ നോക്കി നടത്തുന്നതിന് വേണ്ടി മറ്റുള്ളവരെ ഏൽപ്പിക്കാറുണ്ട്. പണ്ട് ഈ ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയുള്ള നിത്യദാന ചിലവുകൾക്കും മറ്റുമായി ധാരാളം വസ്തുവകകളും സ്വത്തുക്കളും മറ്റും ദേവസ്വം സ്വത്തുക്കളായി മാറ്റിവെച്ചിരുന്നു. ഈ വസ്തുക്കളിൽ കൃഷിയും മറ്റും നടത്തിയായിരുന്നു ഈ ധർമ്മദേവതാ ക്ഷേത്രങ്ങളുടെ ചിലവുകളും മറ്റും നിർവഹിച്ചു പോന്നിരുന്നത്. എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് ധർമ്മദൈവം എന്ന വാക്ക് തന്നെ അപരിചിതമായി കാണുന്നുണ്ട്.
നമ്മുടെ പൂർവികരാൽ ഉപാസിച്ചും ആരാധിച്ചും വന്നിരുന്ന ദേവതയെ ആ രക്തബന്ധത്തിൽ പിറന്നവർ പിൽക്കാലത്ത് അവഗണിക്കുമ്പോൾ അത് നമ്മുടെ പല ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണമായിത്തീരുന്നു. ധർമ്മദൈവ കോപമുള്ള കുടുംബങ്ങളിൽ പല പ്രകാരത്തിലുള്ള രോഗങ്ങളും അപകടങ്ങളും ദുരിതങ്ങളും തടസ്സങ്ങളും അകാരണമായി സംഭവിച്ചുകൊണ്ടിരിക്കും. ഇത് ഒരു രീതിയിൽ നമ്മളോടുള്ള ഓർമ്മപ്പെടുത്തലായി വേണം കരുതാൻ. കുടുംബ പുരോഗതിയെയും ഐശ്വര്യത്തെയും തടസ്സപ്പെടുത്തുന്ന ധർമ്മദൈവ ദോഷം നിർബന്ധമായും പരിഹരിക്കേണ്ട ഒന്നാണ്. നമ്മുടെ ജാതകപ്രകാരമോ വാസ്തുപ്രകാരമോ മറ്റു രീതികളിലോ നമുക്ക് ദോഷങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും നമുക്ക് അകാരണമായുണ്ടാകാവുന്ന രോഗങ്ങൾക്കും തടസ്സങ്ങൾക്കും പ്രധാന കാരണം ഈ ധർമ്മദൈവ കോപമാണ്. നമ്മുടെ ഏത് പ്രവൃത്തിയും വിജയിപ്പിക്കുന്നതിനും ജാതകപ്രകാരമുള്ള യോഗഫലങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതിനും കുടുംബത്തിൻ്റെ സർവതോന്മുഖമായ ഐശ്വര്യത്തിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും ധർമ്മദേവതാ ഭജനം അത്യാവശ്യമാണ്. പലർക്കും അവരുടെ ധർമ്മദേവത ആരാണെന്ന് അറിയാവുന്നവരാണ്. ജാതകത്തിൽ നാലാം ഭാവം കൊണ്ടാണ് ധർമ്മദേവതാ നിർണയം നടത്തുന്നത്. നാലാം ഭാവാധിപൻ, നാലിൽ നിൽക്കുന്ന ഗ്രഹം, നാലാം ഭാവത്തെ നോക്കുന്ന ഗ്രഹം, ഇവയിൽ പ്രബലമായിട്ടുള്ള ഗ്രഹത്തിന് പറഞ്ഞിട്ടുള്ള ദേവതയായിരിക്കും ധർമ്മദൈവം. ധർമ്മദൈവവും ഇഷ്ടദേവതയും രണ്ടും രണ്ടാണ്. ഇഷ്ടദേവതയെ നിർണയിക്കുന്നത് പ്രധാനമായും ജാതകത്തിലെ അഞ്ചാം ഭാവം, ഒമ്പതാം ഭാവം, ലഗ്നഭാവം ഇവകൾ കൊണ്ടാണ്. നാലാം ഭാവം എന്ന് പറയുന്നത് ധർമ്മം, കുടുംബം, സുഖം എന്നിവയെ കുറിക്കുന്ന ഭാവമായതിനാലാണ് ധർമ്മദൈവത്തെ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. ഇഷ്ടദേവതയെപ്പോലെയോ അതിലും അധികമായോ ധർമ്മദേവത എപ്പോഴും നമ്മെ കാത്തുരക്ഷിക്കുന്നു. അതിനായി നമ്മൾ ആ ദേവതയെ വിധിപ്രകാരം ഭജിക്കേണ്ടത് അത്യാവശ്യമാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ധർമ്മദേവതാ സ്ഥാനത്ത് ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കേണ്ടതാണ്. നമ്മുടെ പൂർവികരാൽ തുടർന്നു വന്ന ആചാരങ്ങൾ മുടക്കം കൂടാതെ തുടരേണ്ടത് നമ്മുടെ പുരോഗതിക്ക് അത്യാവശ്യമാണ്. അനാഥമായി കിടന്നിരുന്ന ധർമ്മദേവതാ സ്ഥാനം കുടുംബത്തിലെയും ശാഖകളിലെയും അംഗങ്ങൾ ചേർന്ന് പുനരുദ്ധരിച്ചപ്പോൾ അവർക്ക് ക്ഷേമവും ഐശ്വര്യവും അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ നമുക്ക് അറിവുള്ളതാണല്ലോ. അതിനാൽ നമ്മുടെ കുടുംബങ്ങളിൽ അകാരണമായി അന്തഛിദ്രങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളും അപകടങ്ങളും കാണുകയാണെങ്കിൽ തീർച്ചയായും അത് നമ്മെ ഒരു ഓർമ്മപ്പെടുത്തലായി കരുതി നമ്മുടെ ധർമ്മദേവതാ സ്ഥാനത്ത് ദർശനം നടത്തി പൂജാതി കാര്യങ്ങളും മറ്റും കഴിച്ച് ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുക. ധർമ്മദൈവം തീർച്ചയായും എല്ലാ ദോഷങ്ങളിൽ നിന്നും ഒരു കവചമായി നമ്മെ സംരക്ഷിക്കുന്നതായിരിക്കും. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം, അശ്വതി നക്ഷത്രക്കാരുടെ 7 പ്രത്യേകതകൾ എന്ന വീഡിയോയ്ക്ക് താഴെ തിരുവനന്തപുരത്തു നിന്നും ശസ്ത്ര വ്ളോഗ് ഭാര്യ അരുണിമയ്ക്ക് വേണ്ടിയാണ് ചോദിച്ചിരിക്കുന്നത്. ഭാര്യയുടെ ഇപ്പോഴത്തെ സമയത്തെക്കുറിച്ചാണ് ചോദ്യം.
പ്രേക്ഷകൻ തന്നിരിക്കുന്ന ജനനത്തീയതി 24/6/1999 ജനനസമയം 12 AM, അതായത് രാത്രി 12 മണിയും ജനനസ്ഥലം തിരുവനന്തപുരവും നക്ഷത്രം വിശാഖവുമാണ്. മേൽപ്പറഞ്ഞ വിവരങ്ങളനുസരിച്ച് നക്ഷത്രം വിശാഖമല്ല, ചോതി നക്ഷത്രം രണ്ടാം പാദമാണ്. 12 PM ആയാൽ ചോതി നക്ഷത്രം നാലാം പാദമാണ്. അതിനാൽ ജനനത്തീയതി 25/6/1999 എന്ന് പരിശോധിക്കുക. 24/6/1999 രാത്രി 12 മണി കഴിയുമ്പോൾ ഇംഗ്ലീഷ് തീയതി 25/6/1999 മാറും. അതിനാൽ കൃത്യമായ ജനനത്തീയതിയും സമയവും അറിയിക്കുക. മലയാള വർഷ തീയതി അറിയാമെങ്കിൽ അതുകൂടി അറിയിക്കുക. ഇങ്ങനെയുള്ള ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് ജന്മനക്ഷത്രം എഴുതണമെന്ന് പ്രത്യേകമായി ആവശ്യപ്പെടുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ വൈക്കത്തു നിന്നും കൃഷ്ണകുമാർ ശ്രീധറിനു വേണ്ടിയാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ജാതകത്തിൽ വിവാഹയോഗമുണ്ടോ എന്നാണ് ചോദ്യം. ഈ ജാതകത്തിൽ ഭാര്യാസ്ഥാനത്ത് അതിബന്ധുക്ഷേത്രത്തിലായി രാഹുവാണ് നിൽക്കുന്നത്. ലഗ്നഭാവാൽ ഈ രാഹു അഷ്ടമത്തിലേക്ക് മാറുന്നുമുണ്ട്. ഭാര്യാസ്ഥാനാധിപനും കളത്രകാരക ഗ്രഹവുമായ ശുക്രൻ കർമ്മഭാവത്തിലായി വർഗോത്തമത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഏഴാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ പൂർണ്ണദൃഷ്ടിയുമുണ്ട്. ഇപ്പോൾ 5/12/2016 മുതൽ 4/12/2034 വരെ ഭാര്യാസ്ഥാനത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ ദശാസമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴാം ഭാവത്തിലെ രാഹു ഭാര്യാനാശത്തിന് ഇടവരുത്തുന്നതാണെങ്കിലും ഇടവൻ രാശിയിൽ അതിബന്ധുക്ഷേത്രത്തിലായി നിൽക്കുന്നത് കാരണം ഭാര്യാനാശത്തിന് പകരം ഭാര്യയുമായി വേർപെട്ട് ജീവിക്കേണ്ട അവസ്ഥ വന്നേക്കാം. ഇങ്ങനെയുള്ള പുരുഷന്മാർ സ്ത്രീ സംബന്ധമായ എന്തെങ്കിലും അപവാദത്തിന് പാത്രമാവുകയോ പ്രേമബന്ധത്തിൽ ഏർപ്പെട്ട് അതിൽ വിള്ളലുകൾ ഉണ്ടാവുകയോ ധനദുർവ്യയം ചെയ്യുകയോ ചെയ്യാൻ സാധ്യതയുള്ളവരാണെങ്കിലും ഇവർ എല്ലാ കാര്യത്തിലും സമർത്ഥരായിരിക്കും. ഏഴിൽ നിൽക്കുന്ന രാഹുർദശാ സമയത്ത് പ്രേമബന്ധവും വിവാഹവുമൊക്കെ നടക്കുന്ന സമയമാണ്. രാഹുവിൻ്റെ മുകളിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത് കാരണം രാഹു കൂടുതൽ ദോഷം ചെയ്യുകയുമില്ല. ഇപ്പോൾ 40 വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹം നടക്കാത്തതിൻ്റെ കാരണം മറ്റാരെങ്കിലും ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണോ എന്ന് ചോദിച്ചറിയുക. എന്തായാലും 16/11/2024 മുതൽ 5/6/2027 വരെ രാഹുർദശയിൽ ഭാര്യാസ്ഥാനാധിപനും കളത്ര കാരഗ്രഹവുമായ ശുക്രനുമായി യോഗം ചെയ്ത് നിൽക്കുന്ന ബുധൻ്റെ അപകാര സമയം വിവാഹത്തിന് യോഗമുള്ള സമയമാണ്. എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും ഭരണി നക്ഷത്ര ദിവസം നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുപൂജ ചെയ്യുകയും രാഹുകീർത്തനങ്ങൾ ഭക്തിപൂർവ്വം ജപിക്കുകയും ചെയ്തുകൊണ്ട് വിവാഹാലോചനകൾ നടത്തുക. പാപജാതകവുമായി വേണം പൊരുത്തപ്പെടുത്തുവാൻ.
അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.